ഫോൺ എടുത്തില്ലേ?
ആ.
പോയിട്ടാ.
നമസ്തേ നമസ്തേ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്നലെ ഇപ്പോൾ ഞങ്ങൾ ഡോക്ടറെ കാണാൻ പോയി, ഡോക്ടറെ കണ്ടു. ഇപ്പോൾ ഒരുവിധമൊക്കെ ആയിട്ടുണ്ടെന്നാണ് പറഞ്ഞ ഡോക്ടർ കേട്ടോ. ഇനിയിപ്പോൾ കുറേശ്ശെ കുറേശ്ശൊക്കെ നടക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി എനിക്ക് അത്യാവശ്യം അടുക്കളയിലേക്കൊക്കെ വരാം. അപ്പോൾ ഇന്ന് രാവിലത്തെ ഭക്ഷണം കഴിക്കാം കേട്ടോ.
ഉപ്പുമാവ് ചെറുപയറ് കറി.
ആ ആ ആ. പഴല്ലേ?
പഴമുണ്ടല്ലോ.
കഴിക്കാം. ഉപ്പുമാവാണല്ലേ? റവ ഉപ്പുമാവ്. ഓക്കെ. രാജേട്ടൻ കഴിച്ചു എന്നുണ്ട് അല്ലേ?
മാഷ് കഴിച്ചു.
കഴിച്ചു. ഈ ജ്യോതിയും കഴിച്ചു, എല്ലാവരും കഴിച്ചു അല്ലേ? നമുക്ക് കഴിക്കാം കേട്ടോ. പിന്നെ കറി ചെറുപയറോ? ഉപ്പുമാവും ചെറുപയറും. ചെറുപയർ എനിക്ക് വേണ്ട കേട്ടോ. എനിക്ക് പഴം മതി. തന്നോളൂ. ജയശ്രീക്ക് ഏതാ വേണ്ടേ?
എനിക്കും പഴം ഇഷ്ടം.
പഴം മതി അല്ലേ? കഴിക്കല്ലേ നമുക്ക്? ജസ്റ്റ് കഴിക്കാം.
കേട്ടോ.
ആ. ഉപ്പുമാവും പഴം കൂടി കൂട്ടി കഴിച്ചാൽ സൂപ്പറാട്ടാ. കഴിക്കല്ലേ?
കഴിച്ചോളാം.
എന്തേ, കഴിക്കല്ലേ?
ഞാൻ കഴിച്ചോളാം, ടീച്ചർ കഴിച്ചോളാം.
അപ്പോൾ ഞങ്ങൾ ഉപ്പുമാവും പഴവും ഞാൻ കഴിച്ചു. ജയശ്രീ ഉപ്പുമാവും പഴം കഴിച്ചു. രാജേട്ടനും ജ്യോതിയൊക്കെ ചെറുപയർ കൂട്ടിയാണ് കഴിച്ചത് കേട്ടോ. എനിക്ക് ചെറുപയർ അത്ര ചോറിന് ഇഷ്ടമാണ്. ജയശ്രീ, കുരുമുളക് പറിക്കണ്ടേ? കുരുമുളക് കിട്ടിയിട്ടുണ്ടെന്ന് കിട്ടിയിട്ടുണ്ടോ?
കുറച്ച്.
എനിക്ക് വെയിറ്റ് വയ്ക്കാം കേട്ടോ, തന്നോളൂ.
കിട്ടി.
ജയശ്രീ കാണില്ല. അപ്പോൾ കുരുമുളക് ഉണ്ടാകാം. കുറേ ആയില്ലേ? ഇപ്പോൾ ഉണങ്ങിയതൊക്കെ വെയിലത്ത് വെച്ചേക്ക്.
ആ വെച്ചിട്ടുണ്ടോ?
എല്ലാ ദിവസവും കുറേശ്ശെ കുരുമുളക് കിട്ടി. പെട്ടെന്നാക്കി കഴിഞ്ഞാൽ പോവാലോ. എന്താ ഗ്യാസിനെ പറ്റിയെന്ന് പറഞ്ഞാൽ?
ഗ്യാസേ ശരിക്കും അടുപ്പ് കത്തണില്ല.
അതിൻ്റെ ബർണറൊന്ന് ഊരി കഴുകി അതിൻ്റെ ആ സുഷിരത്തിലൊന്ന് സൂചിട്ട് കുത്തി നോക്കിയാൽ, ഞാനങ്ങനെ ചെയ്യാറ് കേട്ടോ. അപ്പോൾ നമുക്കത് ശരിയാക്കാൻ പറ്റും. വെറുതെ കഴുകി നോക്കാം അല്ലേ? ഞാൻ എടുത്തിട്ട് കുറേ ദിവസമായില്ലേ ഒന്ന് ശരിയാക്കിയിട്ട്. അപ്പോൾ ഗ്യാസ് ശരിയാക്കണം രാവിലെ. ഇന്നലത്തെ പയറെന്തായി? ഉണങ്ങിയാ? ഉണങ്ങിയാ? പല തുള്ളി പെരുവെള്ളം എന്നല്ലേ പറഞ്ഞേക്കണത്. അപ്പോൾ ആ പെരുവെള്ളം ദാ ഇത്തിരി ആയാലും 4 ദിവസം 5 ദിവസം ആകുമ്പോഴേക്കും നമുക്ക് കുറേ കുരുമുളകാവും. ഇപ്പോൾ ഒരു വേറെ കഴി കുരുമുളകായിണ്ടാവില്ലേ ഏകദേശം? എത്രയുണ്ടാവും എനിക്ക് തോന്നണേ. എത്ര ദിവസമായി തുടങ്ങിയിട്ട് വീഴുന്നത് വീഴുന്നത്. ഇനി ഉണ്ടാവുമല്ലോ പറിക്കാൻ?
ഇപ്പൊ പറിച്ചതാണ്.
അതെയാ? ഇത്ര കിട്ടിയിട്ടാ ഇന്ന് രാവിലെ ഇത്ര. ആ, ഇനിയുണ്ടല്ലോ. അപ്പം എല്ലാ ദിവസവും ഞങ്ങൾക്ക് കുറച്ച് കുരുമുളക് കിട്ടും. ആ ചെടി പുല്ലിൻ്റെ ഉള്ളിൽ വീണുണ്ടാവുകയും അത് പറക്കി കൊണ്ടുവന്ന് ഇങ്ങനെ ആക്കി വെക്കും. കുറേ കുരുമുളകായിട്ടാണ് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇന്നത്തെ എവിടെയാ? ഇന്നത്തെ വെയിലത്ത് വെച്ചു അല്ലേ? ഇന്നത്തെ വെയിലത്ത് വെച്ചു. ഇത് ഇന്നലത്തെ അല്ലേ? മാവിൻ്റെ പൂവല്ലേ? ഏ, ഇതോ?
ഇത് മിനിയാന്നത്തെ.
ഇതതിന് മുമ്പുണ്ടായി.
ഓ, ഇത് കുറേ ഉണ്ട് അല്ലേ? ഇതായിണ്ടാവോ?
ഇതായിണ്ട്.
ആ, ഈ പച്ച കിടക്കുന്ന മാവും പോവാ അല്ലേ? കടിച്ചോട്ടെ, ഞാൻ കടിച്ചോട്ടെ, കടിച്ചോക്കോ.
ആ, അത് കഴിച്ചോ.
ആയില്ലേ?
നല്ല ഉണക്കായി.
ഇന്നും കൂടി ആയാ എടുത്ത് വയ്ക്കാം.
ശരിക്കും ചൂടോടെ എടുത്ത് വയ്ക്കുക. പക്ഷെ അത് ഒന്ന് ഇതാക്കണം പൂവേ.
അത് മുറത്തിലോട്ടൊന്ന് ചേറ്റിയാലേ ആ പൂവ്.
നല്ല എരി, നല്ല എരി.
എരിവുണ്ട് എരിവുണ്ട്. അപ്പോൾ ഇന്നും കൂടി വെച്ചിട്ടേ അതോ ചേറ്റി നമുക്ക് പാത്രത്തിലാക്കാം. ഇത് നാളേക്കാക്കാൻ പറ്റും. അപ്പം അങ്ങനെ ആവട്ടെ. ഇന്നിപ്പോൾ ഞങ്ങൾ വെള്ളരിക്ക കേട്ടോ വയ്ക്കാൻ പോണേ. വെള്ളരിക്ക കത്തില്ല, തന്നോളൂ. വെള്ളരിക്കയും മാങ്ങയും നമ്മുടെ വാങ്ങിയതാ. സുഭാഷ് കുറേ ദിവസമായിട്ട് വന്നിരുന്നില്ല കേട്ടോ. രണ്ടാഴ്ചയായിട്ട് സുഭാഷ് വരാറില്ലേ എന്നാ സുഭാഷ് നോക്കിയിരിക്കും ഇങ്ങനെ. എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ സുഭാഷിൻ്റെ അച്ഛൻ മരിച്ചു അത്രേ. അപ്പോൾ സുഭാഷ് ആ ചടങ്ങ് കഴിയണ വരെ വന്നില്ല. എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ടാണ് ആൾ കച്ചവടത്തിന് ഇറങ്ങിയത് കേട്ടോ. ഞാൻ സമ്മതിച്ചിരിക്കണു. അപ്പോൾ സുഭാഷിൻ്റെ അച്ഛൻ്റെ നിര്യാണത്തിൽ നമുക്കും അദ്ദേഹത്തോടൊപ്പം അനുശോചിക്കാം. നമുക്ക് വെള്ളരിക്കയാണ് കേട്ടോ വെക്കണേ. വെള്ളരിക്കയും മാങ്ങയും കൂടിയാണ് വെക്കണേ കേട്ടോ. അത് ഇത്തിരി മാങ്ങത്തരയും കൂടി ഞാൻ ഇടുന്നുണ്ട്, മാമ്പഴത്തിൻ്റെ ടേസ്റ്റ് വരാനായിട്ട്. ഇടയ്ക്കിടയ്ക്ക് വെക്കണമല്ലോ നമ്മുടെ മാങ്ങത്തര. നമ്മളുണ്ടാക്കിയ മാങ്ങത്തര. ശരി, ഇവിടെ മാങ്ങത്തര തരുമോ? ഞാൻ ഉണ്ടാക്കി വെച്ചേക്കണ കഴിഞ്ഞ വർഷത്തെ മാങ്ങത്തര. കഴിഞ്ഞ വർഷം മാങ്ങത്തര ഉണ്ടാക്കി, മാങ്ങ പിന്നെ നമ്മൾ പ്രോസസ്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞു കേട്ടോ, എല്ലാവരും തിന്ന് അവസാനിപ്പിച്ചു. കഴിഞ്ഞ വർഷത്തെ നമ്മളിങ്ങനെ കുറച്ച് കുറച്ച് മാമ്പഴം ഇങ്ങനെ പിഴിഞ്ഞ് വെച്ചിട്ട് ആ ചാറ് ഇങ്ങനെ ഒഴിച്ചൊഴിച്ച് ഉണക്കിയെടുത്തത്. അതിന് മടക്കി ഞാൻ എടുത്ത് വെച്ചേർത്താട്ടോ, എൻ്റെ സിപ്പ് ലോക്കിലൊക്കെ ആക്കിയിട്ടതാ. ഓ ദേ, ഓ നിങ്ങൾ കണ്ടിണ്ടായിരിക്കും. ഒരു കുഴപ്പമില്ലാണ്ട് ഇതേ ഇരിക്കണു. ഓ എന്താമേ ഉണ്ടാ പ്ലേറ്റിലാണ് കേട്ടോ ഒഴിച്ചതേ. ഞങ്ങളേ പ്ലേറ്റിൽ ഒഴിച്ചപ്പോൾ പ്ലേറ്റിൻ്റെ ആ ആകൃതിയിൽ വലിപ്പത്തിൽ ജസ്റ്റ് ഒരു കഷ്ണം തട്ടെ, തണുപ്പുണ്ട്.
തണുപ്പല്ല, നല്ല വേണ്ട.
എന്താ ദേ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ എടുക്കാം. കണ്ടാ
നമുക്കൊന്ന് ഗ്യാസ് എങ്ങാനും വരുമോ?
ഗ്യാസ് വന്നിട്ടില്ല, വരും. എന്തേ
അവിടെ ഒരു സൗണ്ട് കേട്ടപ്പോൾ തോന്നി.
കണ്ടാ ഇത് ഒന്ന്, ഇത് എത്ര ഉണ്ടെന്നറിയോ? 1 2 3, ഈ നാലെണ്ണം ഉണ്ട്. അപ്പം നമുക്ക് ഇന്ന് ഒരെണ്ണം എടുക്കാം. ഒരെണ്ണം മുഴുവൻ വേണ്ട കേട്ടോ. ഇതിപ്പോൾ ഒരു 10-20 മാങ്ങയുടെ നീരാണിത് കേട്ടോ. ഞാനൊരു കഷ്ണം എടുത്തിട്ട് നിങ്ങൾക്ക് തരാം. എന്തിനട്ടെ?
ഉണ്ടോ? ഒരു വലിയ പീസോ, രണ്ട് കഷ്ണമുണ്ട്. ഓ, എന്താ രസം. ഒന്നും ചേർത്തിട്ടില്ല, പഞ്ചസാര ചേർത്തിട്ടില്ല, ശർക്കര ചേർത്തിട്ടില്ല, ഉപ്പ് ചേർത്തിട്ടില്ല, ഒന്നും ചേർത്തിട്ടില്ല. ഓൺലി മാങ്ങ നീര് മാത്രം. അതിങ്ങനെ പിഴിഞ്ഞൊഴിച്ച് പിഴിഞ്ഞൊഴിച്ച് ഞാൻ പ്ലേറ്റിലേ പിന്നെ കുറേ ആകുമ്പോൾ അങ്ങനെ തന്നെ വെയിലത്ത് വയ്ക്കും. വൈകുന്നേരം ആകുമ്പോഴേക്കൊരു ഇത് ഉണങ്ങും. പിറ്റേ ദിവസം വീണ്ടും അതിൻ്റെ മുകളിൽ പിഴിഞ്ഞൊഴിക്കും. അങ്ങനെ കുറേ ഒഴിച്ചിട്ടുണ്ടാക്കിയ കുറേ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇരിക്കുന്നത് ഒരു അഞ്ചാറെണ്ണം ബാക്കിയിരിക്കുന്നുണ്ട്. ഇതിനാണ് നമുക്കിന്ന് ഈ മാങ്ങ ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഇതെന്തായാലും ഉണ്ട്, ഉണ്ടാക്കാം കേട്ടോ. ഈ പ്രാവശ്യം നമ്മുടെ മാവ് പൂത്തുണ്ടല്ലോ, മാങ്ങ ഉണ്ടാകുമ്പോൾ നമുക്ക് മാങ്ങത്തരി ഉണ്ടാക്കാം കേട്ടോ. തിന്നട്ടെ? സൂപ്പറാ. ഞാനിതെടുക്കുമ്പോൾ ഒക്കെ നിങ്ങളെ കൊതിപ്പിക്കൂലേ, സോറി കേട്ടോ. ഞാൻ കാര്യം പറയാൻ വേണ്ടി ഇപ്പോൾ ഇതാ സിപ്ലോക്കിലാക്കിയിട്ട് ഇങ്ങനെ വെക്കണം. പെട്ടെന്ന് നമുക്കിതിനെ നുറുക്കിയിട്ട് ഈ ചോറുണ്ടല്ലോ, വെള്ളരിക്കയുടെ കിളുന്ത് വെള്ളരിക്കയുടെ, ഇത് പച്ച വെള്ളരിക്കയാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പം ഇതിൻ്റെ ഈ ചോറ് നമുക്ക് ഇങ്ങനെ കിട്ടുമ്പോൾ നല്ല തണുപ്പുള്ളതാണ് ഈ സാധനം അല്ലേ. അപ്പം ഇങ്ങനെ കിളുന്തായിട്ടുള്ള വെള്ളരിക്കയുടെ ഈ ചോറ് കിട്ടുമ്പോൾ അതിന് നന്നായിട്ട് എടുത്തിട്ട് ഇങ്ങനെ മുഖത്ത് ഇങ്ങനെ തേച്ചാൽ നല്ല കുളിർമ ഉണ്ടാവും, മുഖത്തിന് നല്ല മിനുസം ഉണ്ടാവും. അപ്പോൾ വെള്ളരിക്ക നുറുക്കിയതാ ഒരു പ്ലേറ്റ് നിറയെ ഉണ്ട് കേട്ടോ. ഇനി നമുക്കതിൽ മാങ്ങ നുറുക്കാം കേട്ടോ. ചെറിയ മാങ്ങയാണ്, തൊലി കളയാം. പക്ഷെ ഇത് മുഴുവൻ ഇടണ്ട കേട്ടോ. നമ്മൾ കുറച്ച് പഴുത്ത മാങ്ങയുടെ മാങ്ങത്തരി ഇടുണ്ടല്ലോ, അപ്പോൾ പിന്നെ മുഴുവൻ ഇടണ്ട, കുറച്ചിട്ടാൽ മതി. ഇത് നല്ല പുളി ഉണ്ടാവും. ബാക്കിയുള്ളതുകൊണ്ട് നമുക്ക് ചെറിയൊരു അച്ചാറുണ്ടാക്കാം കേട്ടോ. പകുതി മതി കേട്ടോ, കുറച്ചിട്ടാൽ മതി കേട്ടോ. നല്ല പുളിയുണ്ടേ, അത് കാരണം ഞാൻ അധികം ഇടണില്ല. മധുരം പോവുമല്ലോ. എന്നാൽ വാസന ശരിക്കും കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് ചെയ്യണത് കേട്ടോ. മാങ്ങയുടെ വാസന ഉണ്ടല്ലോ, പച്ച മാങ്ങയുടെ. മാങ്ങക്കാലം തുടങ്ങാൻ പോവല്ലേ.
മതി. പിന്നെ ഇത് കുറച്ച് പച്ചമാങ്ങയും കൂടുതൽ മാങ്ങത്തരിയും പിന്നെ ഇതും. ഇത്രയായി നമ്മുടെ കൂട്ടാൻ്റെ സാധനങ്ങളായി. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കിതാ കഴിച്ചോളൂ കേട്ടോ. പീസ് പീസായിട്ട് എല്ലാവരും വന്നോളൂ, എടുത്തോളൂ. നമ്മുടെ വെള്ളരിക്ക നുറുക്കിയതിലിട്ടു. പിന്നെ മാങ്ങ, ദേ ഇത് മാങ്ങത്തര നുറുക്കിയത് ഇതിലിട്ടിട്ടുണ്ട്. പിന്നെ മാങ്ങ കുറച്ച് പച്ചമാങ്ങ ഇട്ടിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി എടുക്കാറായല്ലോ.
ഉം.
ആ, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. പിന്നെ മുളക് പൊടി കാര്യമായിട്ട് ഇടണ്ട, പച്ചമുളക് ആ തരി ഇടാം അല്ലേ.
തരിക ഒരു തരി ഇട്ടല്ലേ?
ഒരു അര സ്പൂൺ ഇട്ടിട്ടുള്ളൂ കേട്ടോ ഞാൻ മുളക് പൊടി. പിന്നെ മുളക് ഇഷ്ടം പോലെ ഇരിക്കുന്നുണ്ട്, അതരയ്ക്കാം. ഇത് നമുക്കിതിൽ ഇത്തിരി ഉപ്പിടണം.
ജ്യൂസ് ഉണ്ടാക്കിയിട്ടില്ലേ?
ഉപ്പ്
ചായ.
പക്ഷേ ഇത്തിരി മഞ്ഞപ്പൊടി ഇട്ടോളൂ കേട്ടോ, മഞ്ഞ കുറവാന്ന് സംശയമുണ്ട്. ഉപ്പിട്ടു. വെള്ളമൊഴിക്കാം. കുറച്ച് ഒഴിച്ചാൽ പോരെ, ഇത് മോരൊഴിക്കേണ്ടതല്ലേ. ഇത് അരച്ചിട്ട് അടപ്പത്ത് വയ്ക്കാം. ഒരു കഷ്ണം ശർക്കരയും കൂടി അതിലിടാട്ടോ ചേച്ചി, ഇതാട്ടുള്ളൂ. ഇനി നമുക്ക് ഇതാണ് കേട്ടോ പടവലങ്ങ ഞാൻ കുഞ്ഞാക്കി നുറുക്കിക്കുന്നത്, തോരൻ വെക്കാനാണ് കേട്ടോ. അപ്പോൾ ഇത് ആക്കി ഇതിലിനി ഇത് കഴുകിയിട്ടാണ് നുറുക്കിയത് കേട്ടോ, അല്ലെങ്കിൽ വെള്ളം പിഴിഞ്ഞിരിക്കും. ഇത് പഴുത്ത് ഇട്ടാൽ കാണാൻ പറ്റും, അല്ലെങ്കിൽ എടുത്ത് കടിക്കും അറിയാണ്ട്. പഴുത്ത് ഇടാം കേട്ടോ. പച്ചയുടെ ഉള്ളിൽ ഇതിങ്ങനെ ആകുമ്പോൾ അറിയാണ്ട് കടിച്ചിട്ട് ഇനി കൂടുതൽ എരിവൊന്നും വേണ്ട. ചുമന്ന പച്ചമുളക്, ചുമന്ന പച്ചമുളക്, പഴുത്ത പച്ചമുളക് കേട്ടോ. അതെനിക്ക് നുറുക്കിടാം. ഇതൊന്ന് കഴുകിക്കോളൂ കേട്ടോ. പച്ചമുളക് ഇതിൽ കഴിക്കുമ്പോൾ പച്ചക്ക് കടിക്കില്ല, അറിയാണ്ട് എടുത്ത് കടിച്ചു പോയാലേ എരിയും. അതുകൊണ്ട് ചുമന്ന മുളകാകുമ്പോൾ തിരിച്ചറിയാൻ പറ്റും. യെസ്.
നമുക്ക് ഈ മാങ്ങ കൊണ്ട് അച്ചാറുണ്ടാക്കാം കേട്ടോ. ഒരു പകുതി മാങ്ങ ഇതുണ്ട്, പിന്നെ വേറൊരു മാങ്ങയും കൂടി ഉണ്ട്. അപ്പോൾ 1.5 മാങ്ങ കൊണ്ട് അച്ചാറുണ്ടാക്കാം. അര മാങ്ങ കറിയിലിട്ടുണ്ട് മാമ്പഴക്കൂട്ടാനിലേക്ക്.
മറ്റേ വിസിൽ വന്നോട്ടാ. രണ്ട് വിസിൽ മൂന്ന് വിസിലായി. അപ്പം എന്താണ്ടാവും?
എന്തിനുള്ളതാ?
വെള്ളരിക്കയും മാങ്ങയും കൂടി കൂട്ടാൻ വയ്ക്കാനേ. അച്ഛൻ ചാത്തോയില്ല.
എന്നാ?
അച്ഛൻ്റെ മുത്തച്ഛൻ്റെ.
ആ,
ആ, നാളികേരം ജീരകട്ടുള്ളോ.
ഒരു സ്പൂൺ മതിയാ?
അല്ല, അത് ഇട്ടോളോ, ചെറിയ സ്പൂണാ. ആ, ഇട്ടോളൂ ഇട്ടോളൂ. ജീരകം ഇട്ടു.
പച്ചമുളക് എത്ര എടുക്കണ?
രണ്ടെണ്ണം ഇട്ടാൽ മതി.
മാമ്പഴക്കൂട്ടാനിലേക്ക് ഒരു മുറി നാളികേരവും ഒരു ടീസ്പൂൺ ജീരകവും 2 പച്ചമുളകും കൂട്ടിയിട്ട് നന്നായിട്ട് അരയ്ക്കുക. അരയ്ക്കുമ്പോൾ കുറച്ച് മോരും കൂടി ചേർത്തരയ്ക്കാം, വെള്ളം ചേർക്കണ്ട. കുക്കർ തുറന്ന് നോക്കാം, വെന്തിട്ടുണ്ടാവും അല്ലേ? 3 വിസിൽ വന്നതല്ലേ. ഇളക്കി നോക്കി, ആ കഷ്ണം വെന്തോ? വെന്തു.
എന്തില്ലേ?
അടുപ്പത്തേക്ക് കുറച്ച് മോര് ഒഴിച്ചു കൊടുക്കാം. അര ഗ്ലാസ് മോര് ഇതിലേക്ക് ഒഴിച്ചു. അര ഗ്ലാസ് മോരുകൊണ്ട് നാളികേരം ജീരകം കൂട്ടി അരച്ചിട്ടുണ്ട്. അപ്പം മൊത്തം ഒരു ഗ്ലാസ് മോരാണ് ഉപയോഗിച്ചേക്കണേ കേട്ടോ. ഇനിയിപ്പോൾ ഇതാ മോരൊഴിച്ച് തിളച്ചപ്പോൾ നാളികേരം ചേർക്കുകയാണ്, അരച്ച നാളികേരം. പതുക്കെ ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്കത് ഓഫാക്കാം കേട്ടോ. എന്നിട്ട് കടുകും മുളകൊക്കെ വറുത്തിടാം.
ചോറൊക്കെ ഉണ്ണാൻ തോന്നുന്നുണ്ട് കേട്ടാ.
ഉണ്ണുന്നുണ്ടാ? വാസന വരുമ്പോൾ കാണുമ്പോൾ അല്ലേ മാമ്പഴ കൂട്ടാൻ. അപ്പം ഇനി നമ്മുടെ മാങ്കറി ഉണ്ടാക്കുമ്പോഴോ, മാങ്ങക്കറി ശരിക്കും തെറ്റിന് യോജിപ്പെന്ന് അറിയാം ശരിക്ക്. ചക്ക കൂട്ടാൻ വയ്ക്കുമ്പോൾ ചക്ക എന്നാ കിട്ടാൻ നമുക്ക് ഇനി അനു വരണം, കൊണ്ടുവന്നാൽ കഴിക്കാം.
അനുവിൻ്റെ
അമ്മുൻ്റെ അവിടെ ആയിട്ടുണ്ടോ? ഫെബ്രുവരിയിലാവാറുണ്ട്.
ഇന്നാളൊരു ദിവസം അമ്മ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഒരു ചക്ക. ഇതാ പതുക്കെ തിളച്ച് തുടങ്ങി, വാങ്ങി വയ്ക്കാം.
അച്ഛൻ്റെ വയ്ക്കട്ടെ.
പാൻ ചൂടായി വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. കടുകിടാം. 2 ടീസ്പൂൺ കടുകിട്ടു. കടുക് ഇതാ പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് കുറച്ച് ഉലുവ ഇടാം കേട്ടോ. 1 ടീസ്പൂൺ ഉലുവ ഇട്ടു. ഇനി നമുക്കതിലേക്ക് 2 ചുമന്ന മുളക് പൊട്ടിച്ചിടാം. പിന്നെ ഇത്തിരി കറിവേപ്പില ഇടാം. കുറച്ച് കറിവേപ്പില കറിയിലേക്ക് ഇടാം കേട്ടോ, പച്ചയ്ക്ക് തന്നെ. ഇനി അതിലേക്ക് ഒഴിക്കുക. അപ്പം കഴിഞ്ഞില്ലേ, വറുത്തിട്ട് കഴിഞ്ഞു.
ഇതൊക്കെ
നല്ല വാസന വന്നു.
കണ്ടില്ലേ?
അതന്നെ അടച്ച് വയ്ക്കുക, അടച്ച് വയ്ക്കുക. ഇനി പാത്രഭാഗം. ഓക്കെ, അങ്ങനെ
ഇനി നമുക്ക് തോരൻ ഉണ്ടാക്കാൻ തുടങ്ങാം. വെളിച്ചെണ്ണ ഒഴിച്ചു. ഒരു വെളിച്ചെണ്ണ ചൂടായി. 2 ടീസ്പൂൺ കടുകിടാം. കടുകിട്ടു. ഇനി അതിലേക്ക് പച്ചമുളകും ഉഴുന്ന് പരിപ്പ് ഇടണ്ട കേട്ടോ, കാരണം ഇന്ന് ഒരിക്കലല്ലേ, അപ്പോൾ ഉഴുന്ന് പരിപ്പ് പാടില്ല, ഉള്ളി പാടില്ല, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. കറിവേപ്പില ഇട്ടു, ചുമന്ന മുളക് പൊട്ടിച്ചിട്ടു. ഇതാ നമ്മുടെ പടവലങ്ങയും പച്ചമുളകും കൂടി അതിലിട്ടിട്ടുണ്ട്. ഇളക്കി. മഞ്ഞൾപ്പൊടി ഇടാം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു.
അല്ലേ?
സ്പൂണൊക്കെ അളവറിയില്ല. അധികം വേവിക്കണ്ടല്ലോ.
ഒന്ന് അടച്ചു ചോള പതുക്കൊന്ന്. മഞ്ഞപ്പൊടി ഇട്ടില്ലേ? ഓക്കെ.
ചോറൊന്ന് നോക്കിയിട്ട് വരാം.
നമ്മുടെ മാങ്ങയാണ് കേട്ടോ. മാങ്ങ നുറുക്കിയത് പാത്രത്തിലിട്ടു. രണ്ട് ഇതിൽ ഉപ്പിടണം. ഉപ്പ് ഇട്ടു. നന്നായിട്ട് ഇളക്കി. മുളക് പൊടി ഇടാം. മുളക് പൊടി ഇട്ടു. ഇത്തിരി കായത്തിൻ്റെ പൊടി ഇടാം. എന്നിട്ട് എന്ത് ചെയ്യാം? ആ ആ അത് എടുക്കുക. ആ അതന്നെ, അത് ആ വെളിച്ചെണ്ണ ചൂടാക്കാനുള്ളത് അടുപ്പത്ത് വെച്ചോളൂ. ആ ഇച്ചിരി കൊണ്ട് കേട്ടോ, കേട്ടോ, തുറന്ന് വെച്ചിട്ടാക്കിയാൽ മതി. ഉപ്പിട്ട് മുളകിട്ട് ഉലുവയും കായ ഇട്ടു കേട്ടാ. ഇനി ജസ്റ്റ് ചൂടാക്കി ഇത്തിരി വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് ഒഴിക്കാം. അപ്പോൾ ഈ മുളക് അങ്ങോട്ട് മൊരിയും. മനസ്സിലായ? മുളക് പൊടി ചൂടാക്കിയിലിട്ടാലും മതി, അതിനേക്കാൾ നല്ലത് ഇങ്ങനെ ചെയ്താലും ചൂടാവും. ആ ചൂട് വെള്ളമില്ലേ, ചൂട് വെള്ളമില്ലേ, അത് ലേശം ഒരു പ്ലേറ്റിൽ പകർത്തി വയ്ക്കുമോ? ഇതിലൊഴിക്കാൻ ആവശ്യത്തിന് വെള്ളം, ചൂടാറിയ വെള്ളം വേണം, തിളപ്പിച്ചാറിയ വെള്ളം.
മതി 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 മതി. വൈകുന്നേരം ഓട്സാവും. ഇതൊന്ന് ആക്കിക്കോളാം.
അല്ല, വൈകുന്നേരം
വെളിച്ചെണ്ണ ചൂടായി കേട്ടോ. വരുമ്പോൾ നിറം കുറവാ അല്ലേ ഇതിലേ?
എന്തില്? അതാ മുളക് പൊടിയാ.
മുളക് പൊടിയുടെ, നാടൻ മുളക് പൊടി ആകുമ്പോൾ കളറ് കുറവായിരിക്കും. മറ്റേ പിരിയൻ മുളകാണെങ്കിൽ നിറമൊക്കെ ഉണ്ട് കേട്ടോ. ഉപ്പ് നോക്കണ്ടേ? ഉപ്പ് ലേശം ഇടാം കേട്ടോ. ഉപ്പൊന്ന് മുന്തി നിൽക്കണം എന്ന് പറയാം അച്ചാറിൽ. പക്ഷേ പ്രഷറിലുള്ളവർക്കൊന്നും പറ്റില്ല കേട്ടോ. ആയല്ലോ അല്ലേ? യെസ്. ഞാൻ ചൂടുള്ള വെള്ളത്തിൽ ലേശം ചൂടല്ല, ചൂടാറിയ വെള്ളം. ഓ രസാ. ഒഴിച്ചോളോ. മതി.
ഇത് നോക്കണ്ട. ഇളക്കാല്ലേ?
പാത്രമൊക്കെ റെഡിയായി. എന്താ സൂപ്പർ സാധനം. അടിപൊളി. അപ്പോൾ മറ്റേ വെള്ളരിക്ക മാങ്ങ കൂട്ടാനും പടവലങ്ങ ഉപ്പേരിയും. ഉപ്പേരില്ല, തോരൻ. ദേ നല്ല ഇതെങ്ങനെയുണ്ട് നോക്ക് ചേട്ടാ, ഇതെങ്ങനെയുണ്ട് നോക്ക്. Today special. അധികം കഴിക്കാൻ പാടില്ല അല്ലേ? സ്വാദില്ലേ മാങ്ങക്കറി? ഫ്രഷായിട്ടുള്ള സാധനമാണ്.
അതാണ് സ്വാദ് കൂടുതൽ.
പറക്കാർ വെക്കില്ലേ, അതന്നെ.
പറക്കാർ വെക്കണത്.
Letter for me and kiss for you. ഞങ്ങൾ കോളേജിൽ പഠിക്കുമ്പോഴേ ഇങ്ങനെ ഒപ്പം പറയില്ലേ, ഇങ്ങനെ ഇങ്ങനെ ഒപ്പം പറയല്ലേ, അപ്പം തന്നെ തലേമന അടിക്കും. എന്നിട്ട് പറയും a letter for me and kiss for you എന്ന് പറയും. രാജേട്ടൻ്റെ അച്ഛൻ്റെ ശ്രാദ്ധമാണ് നാളെ. ഇന്ന് ചാത്തൊരിക്കലാണ്. അപ്പോൾ ഒരു നേരമല്ലേ, കാലത്ത് ഉപ്പുമാവ് പിന്നെ പഴം ആയിരുന്നു അല്ലേ? ചെറുപയർ, ആ ചെറുപയറുണ്ടായിരുന്നു കാലത്ത്. ഉപ്പുമാവ്, ചെറുപയർ, പഴം. രാജേട്ടൻ പഴം കഴിച്ചില്ല കേട്ടോ, ഞാനാ പഴം കഴിച്ചാൾ. പിന്നെ ഇപ്പോൾ ആ ചോറ്. ഇനി വൈകുന്നേരത്തേക്ക് ഒന്നുമില്ല. വൈകുന്നേരം രാത്രിയാകുമ്പോൾ എന്തെങ്കിലും ചെറിയ ഒരു ഫലം, എന്തെങ്കിലും ചെറുതായിട്ട് പലഹാരം കഴിക്കാം.
ഞാനും കഴിച്ചാലോ?
അയ്യോ.
കഴിക്കാം. ഉണ്ടാ?
മാങ്കറി നല്ല ഇഷ്ടമാണ്.
സൂപ്പർ. ഏ, നല്ല സാധല്ലേ?
മാങ്കറി.
അത് ഇന്നലെ നമ്മൾ സുഭാഷിൽ നിന്ന് പഠിച്ചില്ലേ, ആ മാങ്ങയാ.
നല്ല ടേസ്റ്റ്.
നല്ല മാങ്ങയാ. ഞാനും കഴിക്കാം. ഇതെന്ത് കൂട്ടാന്നറിയാം? മാങ്ങ. ഈ മാങ്ങയുടെ പകുതി മാങ്ങ, പിന്നെ മാങ്ങ തരയാണ്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇനി നാലെണ്ണം കൂടി ഉണ്ട്.
നല്ല ടേസ്റ്റ്.
നമ്മുടെ മാങ്ങ പഴുക്കട വരക്കുള്ള മാങ്ങ തരയുണ്ട്.
നല്ല പറയാ. എന്താ പേര് പറയാ?
ഏതിന്? മാമ്പഴക്കൂട്ടാൻ തന്നെ.
മാമ്പഴ കൂട്ടാൻ.
മാമ്പഴക്കൂട്ടാൻ, മാമ്പഴ പുളിശ്ശേരി, മാമ്പഴക്കൂട്ടാൻ എന്ന് വേണമെങ്കിലും പറയാം.
നല്ല ടേസ്റ്റ് ഉണ്ട്.
2 days.
മാങ്കറി വിളിച്ചത്.
മതിയില്ലേ?
വീടുകളിൽ കച്ചവടമായി. ഏറ്റവും കേട്ടോ.
എത്രയും
മതി മതി. മതി മതി.
ആയിക്കോട്ടെ. നാളേക്ക് ഇരുന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഇതിനേക്കാൾ സ്വാദുണ്ടാവും. തണുക്കണം മാമ്പഴക്കൂട്ടാൻ. ഇന്നത്തോണ്ട് അമ്പലത്തിലെ പരിപാടി കഴിയൂലേ? ഞാൻ സമ്മതിച്ചു ഞാൻ അവരെ. മിടുക്കന്മാർ പിള്ളേരല്ലേ, മിടുക്കന്മാരും മിടുക്കത്തിയോളും. അവർക്കൊക്കെ പൊന്നായിട്ട് കൊടുക്കണം ശരിക്കും. ചോറ് നിൽക്കാറുന്നില്ലേ വേണമെങ്കിൽ.
അപ്പം മതി, ഇനി വേണമെങ്കിൽ എടുക്കാം.
ഇഷ്ടം പോലുള്ള ചോറ് വേണ്ട, നല്ല തുമ്പപ്പൂ ചോറ് എന്നാ പറയണേ. തുമ്പപ്പൂ ചോറ് വിളമ്പി ആശിച്ച കറിയല്ല.
എന്താ നോക്കി ഇത്ര വിശപ്പ്.
വിശപ്പ് എന്താണ്? ഒന്ന് കാലത്ത് കാര്യമായിട്ട് കഴിച്ചിട്ടില്ല. ഞാൻ കണ്ടു, ഇത്തിരി കഴിച്ചിട്ടുള്ളൂ. അത് തന്നെയാ. വേണ്ട.
മതി മതി.
വേണ്ട. ചൂട്. അങ്ങനെയൊക്കെ നോക്കൂ, എൻ്റെ ഉണ്ട്. എനിക്ക് പിന്നെ എടുക്കാൻ തോന്നുക.
ഇന്നത്തെ ഊണ് അടിപൊളി.
അടിപൊളിയല്ലേ? മാങ്കറി എടുക്കണോ മാങ്കൂട്ടം എടുക്കണോ? അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ഉച്ച ഊണ് ഇത്രയാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കണേ. കാരണം നല്ല രസമുള്ള സാധനങ്ങളാണ്. എന്താ മാങ്ങക്കറി അല്ലേ, അച്ചാർ അടിപൊളിയാണ്. ഇത് 2 ദിവസം കൊണ്ട് കഴിയും കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാണ്. രാജേട്ടൻ കൂട്ടാറേ ഇല്ല. എന്നിട്ട് രാജേട്ടൻ കൂട്ടി. രസം കഴിഞ്ഞ് വേണത്തിൽ കൂടി വേണ്ട.
വേണ്ട.
പിന്നെ ശനിയാഴ്ച ഒക്കെ ആകുമ്പോഴേക്കും കഴിയുമെന്ന് എനിക്ക് തോന്നണേ. പിള്ളേരൊക്കെ വരുമ്പോഴേക്കും കഴിയും. പിന്നെ മാങ്ങ കൂട്ടാൻ അടിപൊളി അല്ലേ? അത് ഇനിയുണ്ടല്ലോ, നമുക്ക് ഉണ്ടാക്കാം, ഇനി ഉണ്ടാക്കാം. പിന്നെ നമ്മുടെ പടവലങ്ങ തോരൻ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ
ലൈക്ക് ചെയ്യുക.
ലൈക്ക് ചെയ്യുക കേട്ടോ.